ഹായ്, ഞാനിച്ചിരി ചിക്കൻ കറി വെക്കാനായിട്ടേ ചെറിയ ഉള്ളി സബോളയെല്ലാം കൂടെ പൊളിക്കുക. ദേ മേളിൽ കയറി ഇരുന്ന ചെയ്യുന്ന കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, പഴയകാല ഓർമ്മ. അടുപ്പും പാതകത്തിരിക്കുന്നതേ. ഇങ്ങനെ മേളിൽ കയറി ഇരിക്കാവോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിരിക്കുക. അപ്പം ചിക്കൻ കറി വെക്കുമ്പോൾ നോയമ്പില്ലേ എന്നെല്ലാവരും വിചാരിക്കും. എനിക്ക് നോയമ്പില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ നോയമ്പെടുക്കുന്നുള്ളൂ. ഇന്നലെ ചാരബുധനല്ലായിരുന്നോ? അപ്പം ഇന്നലെ ഞാൻ പള്ളി 5:30-ക്കാണ്, വൈകിട്ട് 5:30-യുടെ കുർബാനയ്ക്കാണ് പോയത്. ഇന്ന് ഞാനിച്ചിരി മാങ്ങാച്ചാർ ഇടുന്നത് കാണിക്കാമെന്ന് വെച്ചോണ്ടേ ഒരു 2-3 ദിവസമായി ഞാൻ മാങ്ങ മേടിച്ച് വെച്ചിട്ടേ അത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇന്ന് എടുത്ത് നോക്കിയപ്പോൾ അത് ഇച്ചിരി ചെനച്ചു. അപ്പം ഞാനോർത്ത് പിന്നീട് ചക്കക്കുരു മാങ്ങായും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കാം, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി ചക്ക ഇരിപ്പുണ്ട്, അതൊന്ന് വഴറ്റി വെക്കണം. അപ്പം ചിക്കന് ചെറിയ ഉള്ളി ഏറെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണേ. അപ്പം ഞാൻ ചെറിയ ഉള്ളി കൂടുതലിടും, ഒത്തിരി ഇല്ലാഞ്ഞ എൻ്റെ അടുക്കൽ, പിന്നെ ഉള്ളതങ്ങിടാ. ഇവിടെ നല്ല ചൂടാണ്. കുമളിയിൽ അത്രയ്ക്കങ്ങ് നമുക്ക് ഏപ്രിൽ മാസം അല്ല, പിന്നെ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി നല്ല ചൂട് വരുന്നത്. ഇവിടെ പിന്നെ കഴിഞ്ഞ മാസമേ നല്ല ചൂട് തുടങ്ങി. ഇവിടുത്തെ കാലാവസ്ഥ അല്ലെങ്കിൽ ചൂട് കാലാവസ്ഥയാണ്. അവിടെ മിക്കപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ വീഡിയോയിലെല്ലാം ഷർട്ട് ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര തണുപ്പ് കാലാവസ്ഥയാണ് കുമളിയിലേ. ഇവിടെ പിന്നെ നമുക്ക് ഷട്ടറും വേണ്ട, സോക്സും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് നടുവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചൂട് കാലാവസ്ഥ തന്നെയാണ് നല്ലത്. പിന്നെ ഇച്ചിരി വിയർക്കുമെന്നൊക്കെ ഉള്ളൂ, അത് കുഴപ്പമില്ല. പിന്നെ പണ്ട് ഞങ്ങൾ തമിഴ്നാട്ടിലായിരുന്നു ഒരു 10 വർഷത്തോളം ഹസ്ബൻഡിൻ്റെ കൂടെ. അപ്പം ചൂട് ഇവിടുത്തേനെ കഴിഞ്ഞും ചൂടല്ലേ തമിഴ്നാട്ടിൽ. അപ്പം ഒരു തറയെ പോലെയും കിടക്കാൻ പറ്റത്തില്ല തമിഴ്നാട്ടിലേ. ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയിട്ട് നമുക്ക് അത്രയും ചൂടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കുഴപ്പമില്ല. പിന്നെ വെള്ളത്തിന് ഇച്ചിരി പാടാണ്. കുമളിയിലെ പോലെ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഉപയോഗിച്ചുള്ള ഇത് പറ്റത്തില്ല. പിന്നെ പൈപ്പ് കണക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നീട് ഇവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ബാധ്യതകളൊക്കെ കുറേശ്ശെ തീർത്തിട്ട് വേണം ഒരു കുഴൽക്കിണറെങ്ങാനും അടിക്കാൻ. കുഴൽക്കിണറടിച്ചാൽ വെള്ളം കിട്ടുമോ എന്നറിയത്തില്ല. ഏതൊക്കെയാലും ഇത്രയും കാര്യങ്ങളൊക്കെ ദൈവം നടത്തി തന്നില്ലേ, ബാക്കി കാര്യങ്ങളും തീർച്ചയായിട്ടും നടത്തി തരും.
വീഡിയോ ഞാൻ ഇടുന്നേ ഇല്ലായിരുന്നല്ലോ. ഇന്നെന്നാ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. പിന്നെ തന്നെ ആയതുകൊണ്ട് നമുക്ക് കുക്കിംഗ് അധികം നടക്കത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇന്ന് വെക്കുന്ന കറി ചിലപ്പോൾ നാളെയും കാണും, ചിലപ്പോൾ നാളത്തെ കഴിഞ്ഞത്തേനും കൂടെ 2 ദിവസത്തേനും കാണും. ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഹസ്ബൻഡാണ് മോനാണേലും ആഴ്ചയിൽ ഒന്നാണ് വരുന്നത്. അപ്പം തന്നെ ആയത് കൊണ്ട് അധികം കറി വെച്ച് നമ്മൾ അതും ഇതുമെല്ലാം വെച്ച് വേസ്റ്റാക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. പിന്നെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീടില്ലാത്തവർക്ക് വേണ്ടിയൊക്കെ ഞാനെന്നും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒരു സാഹചര്യം എനിക്ക് നന്നായിട്ടറിയാം. കാര്യം എന്താ വെച്ചാൽ ഞാൻ കടന്നു വന്ന വഴികൾ, ഒരു 24 വർഷത്തോളം ഞാൻ വീടില്ലാതെ കഷ്ടപ്പെട്ടത്. എന്നുവെച്ചാൽ ഓരോ വീടുകളിൽ താമസിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വർഷത്തേക്കിനായിരിക്കും, അല്ലെങ്കിൽ 2 വർഷത്തേക്കിനായിരിക്കും. എഗ്രിമെൻറ്റ് ചിലപ്പം പുതുക്കാൻ പറ്റത്തില്ല. അന്നേരം വേറെ അവർ മാറി താമസിക്കാൻ വരും പറയും. പിന്നെ ചിലപ്പോൾ അവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ സാധനങ്ങളുമായിട്ട് കെട്ടിപ്പിറങ്ങി കെട്ടിപ്പിറങ്ങി ഞാൻ 24 വർഷം നടന്നിട്ടുണ്ട്. ദൈവം ഇപ്പോൾ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടൊരുക്കി തന്നു. പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതുപോലൊരു ഒരു കൊച്ചു വീടെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ. അപ്പം അതിനുവേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ ഇവിടെ ഒരു ഗുണമുള്ളത് എന്നാന്ന് വെച്ചാൽ 2 കമ്പെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കയറി പിടിച്ച് കത്തിക്കോളും കേട്ടോ. പിന്നെ അവിടുത്തെ പോലെ കിടന്ന് ഊതണ്ട. എന്ന് വെച്ചാൽ അവിടുത്തെ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് വിറകെല്ലാം തണുത്തിരിക്കുമല്ലേ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ 2 കമ്പെടുത്ത് വെച്ചാൽ പെട്ടെന്ന് നന്നായിട്ട് നന്നായിട്ട് ചൂടുള്ള കാലാവസ്ഥയായതുകൊണ്ട് ഊതിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ മുറവേ കുമളിയിലുള്ളപ്പം മേടിച്ചതാണേ. ഒരു പ്രാവശ്യം തമിഴ്നാടെങ്ങാണ്ട് പോയപ്പോൾ മേടിച്ചതാന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇവിടെ വന്നപ്പം മേടിച്ചതാണ്. എനിക്ക് മുറത്തിനോട് പിന്നെ ചിരട്ടത്തവി, ചട്ടി, നമ്മുടെ ഉണക്കമീനൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇട്ട് വെക്കത്തില്ലായിരുന്നു, കൂട, ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എവിടെ കണ്ടാലും വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. അവരാണെങ്കിൽ വിൽക്കുന്നത് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഒന്നും സാധാരണ ഞാനിങ്ങനെ കണ്ടേക്കുന്ന ബസ് നിർത്തുന്ന സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണാറില്ല. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ബസ് നിർത്തി നമുക്ക് മേടിക്കാൻ പറ്റുമോ? അപ്പം കാറിനകത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നിർത്തി ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാം. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ബസ്സിലായതുകൊണ്ട് അങ്ങനെ നിർത്തി മേടിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ എവിടെ കണ്ടാലും മേടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പം മേടിക്കത്തില്ല കേട്ടോ, ഇനിയിപ്പം രണ്ടെണ്ണം ഉണ്ടല്ലോ. ഇതൊരു മുറമായി. ഇതിപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിയാനൊക്കെ, പച്ചക്കറിയൊക്കെ അരിയാൻ ഞാൻ എടുക്കും. ഇത് പിന്നെ അരി വേറ്റാനും മറ്റുള്ള ഇതിനൊക്കെ എടുക്കാമല്ലോ. അപ്പം ഞാനെന്നാ ചിക്കൻ കറി വെക്കട്ടെ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വറുത്ത് കോരിയിട്ടാണ് കറി വെക്കുന്നത്. അല്ലേ ഇവിടുത്തെ ക്ലൈമറ്റിന് പെട്ടെന്ന് വളിച്ചു പോവും, ചൂടല്ലേ. അല്ലേ തന്നെ ഞാൻ വറുത്തിട്ടാണ് വെക്കുന്നത്. ചിലപ്പോൾ എളുപ്പപ്പണിക്ക് വറുക്കാതെ തന്നെ വെക്കും. ഓൾറെഡി ചിക്കൻ കറിയൊക്കെ വെക്കുന്ന കാണിച്ചിട്ടുള്ളതാണ്. ഇത് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ചെറിയ ചെറിയ കാര്യങ്ങളും കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുക കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് എന്നാ വീഡിയോ എടുക്കാനാ, എന്നും നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എണ്ണ ചൂടായ എണ്ണ നമുക്ക് ചിക്കൻ പറക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കനൊക്കെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. നന്നായിട്ട് വറക്കണമെന്നൊന്നും ഇല്ല, കറി വെക്കാനല്ലേ. അപ്പോൾ ഇതുപോലെ ഞാനങ്ങ് എല്ലാം കൂടെ നിരത്തി അങ്ങ് ഇട്ട് കേട്ടോ. കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, കുറച്ച് ഞാൻ മേടിച്ചുള്ളൂ. 1 കിലോ അല്ല, 1 കിലോയും കുറച്ചും കൂടെ ഉള്ളൂ. ഞാനൊരാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് മേടിച്ചത്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശമല്ല നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വറന്ന് വന്നിട്ടുണ്ട്, അത് മതി. പിന്നെ ഞാൻ കരളിട്ടില്ല കേട്ടോ. കരളിട്ട് കഴിഞ്ഞാൽ ഇവിടെ വിസ്ഫോടനം നടക്കും. കാര്യം എന്നാ വെച്ചാൽ എണ്ണയ്ക്കകത്ത് കരളിട്ട് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഞാൻ കരളിട്ടിട്ടില്ല. അപ്പം നമുക്ക് ചിക്കൻ കോരിയെടുക്കാം. ഇനി ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് സവോളയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയെടുക്കാമേ. ഇത്ര എണ്ണ വേണ്ട, ഇത്ര എണ്ണ ഞാൻ ഉപയോഗിക്കത്തില്ല. കുറച്ച്. ഈ എണ്ണയെന്ന് ഉദ്ദേശിച്ചത് വേറെ എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഞാനൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ. നമുക്ക് ആദ്യമേ സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ചിക്കനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും സബോള ഒന്ന് വഴന്ന് വരണമല്ലോ, അതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇടുവാണേ. ചട്ടി വേറെ ഞാൻ മാറ്റിയൊന്നുമില്ല, ആ ചട്ടിക്കകത്ത് തന്നെയാണ് ചിക്കൻ കറി വെക്കുന്നത്. ഇനി വേറെ മാറ്റാനൊക്കെ പോയി കഴിഞ്ഞാൽ പാത്രങ്ങളുടെ എണ്ണം കൂടും, പാത്രം കഴുകാനായിട്ടേ. അതിലേക്ക് തന്നെ വെച്ചാൽ മതി. സബോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അന്നേരം തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടുതലും ചെറിയ ഉള്ളി ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ പിന്നെ ചെറിയ ഉള്ളിയും സബോളയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും സബോളയൊക്കെ വഴന്ന് ഇതുപോലെ വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഓൾറെഡി നമ്മൾ വറുക്കാനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പം കുറച്ച് മതി. കുറച്ച് ചിക്കൻ മസാല ഇത്ര ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം മസാലയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇടാവുന്ന. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാത്രത്തിനകത്ത് ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെറുതെ കളയണ്ടല്ലോ. വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഉപ്പൊക്കെ കല്ലുപ്പാണ് ഞാൻ ഇട്ടത്, അതുകൊണ്ട് ഇപ്പം ഞാൻ ഉപ്പിടുന്നില്ല. നോക്കാം ഉപ്പുണ്ടോന്ന്. ഉപ്പുണ്ട്. എന്നുവെച്ചാൽ ചിക്കൻ വറുത്തപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു, സബോളയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കല്ലുപ്പല്ലേ അലിഞ്ഞോളും. അപ്പം അതവിടെ കിടന്ന് വേകട്ടെ. അപ്പം അടുത്ത എൻ്റെ പരിപാടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ചള്ളാസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. തൈര് ഇച്ചിരി ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ടേ. അപ്പം ഞാൻ ചള്ളാസിന് വേണ്ടി സബോള അരിയുക. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പുനീര് കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ സബോളയുടെ നീര് ഇറങ്ങിക്കോളും. അപ്പം ഇന്ന് എനിക്ക് ചള്ളാസും ചിക്കൻ കറിയുമാണ്. ഞാനേ കല്ലുപ്പ് ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്തിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ നീരിറങ്ങിക്കോളും, സബോളയുടെ നീര് ഇറങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് ചള്ളാസ് ഉണ്ടാക്കാം. അതെ, സബോളയുടെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടേ. എന്താ വെള്ളം വരുന്നേ. ഞാൻ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് സബോളയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പും കൂടെ ഇട്ട് തൈരും കൂടെ ചേർത്താൽ മതി. കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒത്തിരി എടുക്കുന്നില്ല. ഒരു 2 നേരത്തേന് മതിയല്ലോ. സബോളയ്ക്ക് ചിലപ്പോൾ ഉപ്പ് കാണുമായിരിക്കും, എങ്കിലും കുറച്ചൊരു ഉപ്പ് നീര് ചേർക്കാം.
അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.